ഫിഷ് 1/2 കിലോ, ഒരു മീഡിയം സൈസ് സവാള, ഒരു മീഡിയം സൈസ് തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, പച്ചമുളക് 2 എണ്ണം, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, ഉലുവപ്പൊടി 1 നുള്ള്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, വെളിച്ചെണ്ണ 3 ടീസ്പൂൺ, കടുക് 1 ടീസ്പൂൺ, ഒട്ടുപുളി 4 എണ്ണം കഴുകി വെള്ളത്തിൽ ഇട്ടത്. പൊടികളെല്ലാം കൂടി വെള്ളത്തിൽ ചാലിച്ച് വെച്ചത്. ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്തതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇടുക. അതിന് ശേഷം സവാള ഇടുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് സവാള വഴറ്റിയെടുക്കാവുന്നതാണ്. നമ്മുടെ സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് തക്കാളി ചേർക്കാം. നമ്മുടെ തക്കാളി നന്നായിട്ട് മാഷായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചാലിച്ച് വെച്ചേക്കുന്ന പൊടികൾ ചേർക്കാം. പൊടികൾ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് തോട്ടുപുളിയും ആ വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കുക. അതിനുശേഷം നമുക്ക് കറി ഒന്ന് മൂടി വെക്കാവുന്നതാണ്. നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മീൻ ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 കറിവേപ്പിലയും കൂടി ചേർക്കാം.